പ്രിയമുള്ളവരെ, ഇന്ന് K L P village വ്ളോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് തീർത്തും കൽപ്പകഞ്ചേരിയുടെ ഗ്രാമീണ വിശേഷം തന്നെ. അതായത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരിയിൽ പതിനാറാം വാർഡിലെ പൊട്ടേങ്ങൽപ്പടി എന്നൊരു പ്രദേശത്ത് ബത്തക്ക വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകളാണ്. ഇവിടുത്തെ കൃഷി ഓഫീസറാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോകുന്നത്. എന്തായാലും ഗ്രാമീണവാസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ഇവിടുത്തെ വിളവെടുപ്പ് എന്തുമാത്രമുണ്ട് എന്നുള്ളതും, ഇവിടെ ബത്തക്ക കൃഷി മാത്രമല്ല, എൻ്റെ തൊട്ട് പുറകിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും സൂര്യകാന്തി ചെടി നിങ്ങൾ കാണുന്നുണ്ടാവും, കൂടാതെ വെണ്ടക്ക, അതുപോലെ ചിരങ്ങ, അങ്ങനെ മത്തൻ, ഇങ്ങനെ പല പല സംഭവങ്ങളും, അതുപോലെ എന്താ പറയുക കമ്പം, അങ്ങനെയൊക്കെ പല പല കൃഷികളൊക്കെ ആയിട്ട് ഈ പാടം ഇങ്ങനെ പച്ച പിടിച്ച് നിൽക്കുന്ന കാഴ്ചകൾ നിങ്ങൾ കാണുന്നുണ്ട്. കണ്ണ് കാണാൻ തന്നെ ഒരു പ്രത്യേക കുളിരാണ്. അതുപോലെ തന്നെ പീച്ചിക്ക, അങ്ങനെയൊക്കെ ആയിട്ട് പല സംഭവങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അത് രസകരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാനുണ്ട്. എന്തായാലും കൃഷിയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ, കർഷകരെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും, ഉപകാരപ്രദമാകും എന്ന വിശ്വാസത്തിൽ തുടർന്നുള്ള കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ഇതിന് കാണട്ടെ. ഇങ്ങോട്ട് പേര്, ഇങ്ങോട്ട് പേര്. ഓ റെഡി.
കൈയടിച്ചു കൊടുക്കും, കൈയടിച്ചു കൊടുക്കും. അങ്ങനെ പൊട്ടേങ്ങൽപ്പടി കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡാ, പതിനാറാം വാർഡാ, പതിനാറാം വാർഡിലെ ബത്തക്ക വിളവെടുപ്പ് ബഹുമാനിയായ കൃഷി ഓഫീസർ നിർവഹിച്ച കാഴ്ചകളാണ് മാന്യ പ്രേക്ഷകർ ഇവിടെ കണ്ടത്.
ഓ നല്ല ഷോപ്പുണ്ടല്ലോ. ഓ
അടിപൊളി. ആഹാ, ഹായ് ഹനീഫ കണ്ട് കാണിച്ചാൽ നോക്കട്ടെ, കണ്ടാലേ കേട്ടാ.
ഏതാ റെഡ്? ഭക്ഷണം തിന്നാ
ഹനീഫാക്ക തലേന്ന് ഒന്നിച്ചാളേ. യെസ് യെസ് യെസ്,
അല്ല, പിന്നെ നമ്മളൊക്കെ നോമ്പ് മുറിയില്ല.
ആ, അതുണ്ട്. നിങ്ങൾക്ക് നോമ്പാണല്ലോ അല്ലേ?
അതാണ് പറഞ്ഞത് ഞാനങ്ങനെ.
എങ്ങനെയുണ്ട് സംഭവം?
മാഡം സൂപ്പറാണോ?
നല്ല മധുരമുണ്ട്, നല്ല ഒരു ഫ്രഷ് ഫീലിംഗ് ഉണ്ട് നമുക്ക് കഴിക്കുമ്പോൾ.
ആ ആ ഓക്കെ, മാഡം ഒന്ന് പറഞ്ഞോളൂ, എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് മുജീബുക്ക. അദ്ദേഹം കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായിട്ട് ഈ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അതിന്റെ വിളവെടുപ്പാണ് നമ്മളിന്നിവിടെ നടത്തിയത്. പുള്ളി ചെയ്യുന്ന വെറൈറ്റി എന്ന് പറയുന്നത് ചുവന്ന തണ്ണിമത്തന്റെ വെറൈറ്റീസാണ് പുള്ളി ചെയ്യുന്നത്. അദ്ദേഹം കൃഷിഭവന്റെ പ്രസിഷൻ ഫാമിംഗ് എന്നുള്ള ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ അദ്ദേഹത്തിന് വേണ്ട സഹ ധനസഹായങ്ങളെല്ലാം ചെയ്യുന്നത്. നമുക്കതിന് അദ്ദേഹത്തിന് വേണ്ട എല്ലാ സപ്പോർട്ടുകളും കൃഷിഭവൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറിയുടെ വികസനം, പച്ചക്കറി വികസനം എന്നുള്ള പദ്ധതിയിലും കൂടെ അദ്ദേഹത്തിന് കുറച്ചും കൂടെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇനി ഇത് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ശാഖ കൂടെ നമ്മൾ തുടങ്ങാൻ വേണ്ടിയിട്ട് കൽപ്പകഞ്ചേരിയിൽ ആഴ്ചച്ചന്ത വഴി നമുക്ക് നടത്താൻ വേണ്ടി നമ്മൾ വിചാരിക്കുന്നുണ്ട്. ഇനി അടുത്ത കൊല്ലവും ഇതുപോലെ അദ്ദേഹത്തിന് നല്ല രീതിയിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ സാധിക്കട്ടെ. അടുത്ത കൊല്ലം കുറച്ചും കൂടെ ഏരിയയിലോട്ട് വ്യാപിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നിങ്ങളെ കൃഷിഭവൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സപ്പോർട്ടും അദ്ദേഹത്തിന് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
ഈ അല്ല, ഇനി അടുത്ത പ്രാവശ്യം വികസിപ്പിക്കുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞോ?
കഴിഞ്ഞ വർഷങ്ങളിൽ അതിനും തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ ആ ആ അടുത്തത് മാഡം, ഇവിടെ സൂര്യകാന്തി പൂക്കൾ കാണുന്നുണ്ട്, ചെടി കാണുന്നുണ്ട്, ജസ്റ്റ്
അതെ അതെ, അദ്ദേഹം ഇപ്പോഴും ടെസ്റ്റായിട്ട് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തതാണ്.
ഒരു പരീക്ഷണാർത്ഥം.
അപ്പൊ അടുത്ത വർഷം അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സ്ഥലത്ത് ചെയ്തിട്ട് അതിന് കോയമ്പത്തൂരിൽ നിന്നൊക്കെയാണ് നമ്മൾ തൈകൾ വിത്തുകൾ കൊണ്ടുവരാറ്.
ആ
ഹൈബ്രിഡ് വിത്തുകൾ നമ്മൾ മറ്റു കർഷകർ മറ്റ് പഞ്ചായത്തുകളിലെ കർഷകർ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മളെ കോട്ടയ്ക്കൽ നിന്ന് വരുമ്പോൾ നമ്മൾ കാണാറുണ്ട്, കോട്ടയ്ക്കൽ ബൈപ്പാസ് റോഡിൻ്റെ സൈഡിലുള്ള പാടങ്ങളിൽ അവർ നന്നായിട്ട് ചെയ്യാറുണ്ട്.
ഉം ഉം
അപ്പോൾ അവിടുത്തെ കർഷകരോടൊക്കെ ചോദിച്ചിട്ട് നമുക്ക് അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങളും ചെയ്തു കൊടുക്കാം.
ഉം ഉം ഉം
വിത്തിന്റെ ലഭ്യതകളും എല്ലാം നമുക്ക് ചെയ്യാം. പിന്നെ അതിൻ്റെ വിൽപ്പന എന്ന് പറയുന്നത് അദ്ദേഹത്തിന് നമ്മൾ വിത്തുകളാണ് ഇതിൻ്റെ നമ്മൾ യൂസ് ചെയ്യുന്നത്. വിത്തുകളിൽ നിന്ന് എണ്ണയാക്കുന്നത്, sunflower ഓയിൽ ഉണ്ടാക്കുന്നതാണ് നമ്മളതിൻ്റെ വരുമാന മാർഗം ഉണ്ടാവുക.
ഉം ഉം
അപ്പോൾ അത് നമ്മൾ കോയമ്പത്തൂർ സ്ഥലങ്ങളൊക്കെ കൊണ്ടുകൊടുത്തിട്ട് നമുക്ക് വിത്ത് കൊണ്ടു കൊടുത്തിട്ട് അത് ആട്ടിയിട്ട് എണ്ണയാക്കിയിട്ട് ഇവർക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാവുന്ന സൗകര്യങ്ങളടക്കം ഇപ്പം ഉണ്ട്.
ഉം റിട്ടേൺ വരും.
അപ്പം അങ്ങനത്തെ രീതിയിലും അദ്ദേഹത്തിന് വേണ്ട ഉപദേശങ്ങളും സഹായങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതാണ്.
ആ ആ ആ തീർച്ചയായിട്ടും. പിന്നെ മാഡം, ഇതിൻ്റെ കൂടെ തന്നെ ഇവിടെ കുറേ കൃഷികൾ കണ്ടു. അവിടെ നല്ല പയറും, ആ അതും ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി ചെയ്യാൻ തന്നെയല്ലേ?
അതെ, പച്ചക്കറികളുണ്ട്, പയറുണ്ട്. അതെ അതെ, അദ്ദേഹം മത്തൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സ്വീറ്റ് കോൺ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
ഇപ്പോൾ കോൺ അവിടെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
അതുപോലെ പയറുണ്ട്, പിന്നെ വെണ്ട, കൈപ്പയ്ക്ക, പടവലം, ഇതൊക്കെയാണ് അദ്ദേഹം ചെയ്യുന്നത്.
ഉം ചെയ്യുന്നു. ഓക്കെ.
ഇതെല്ലാം നമ്മൾ പച്ചക്കറി വികസനം എന്നുള്ള ഒരു പദ്ധതിയുണ്ട് കൃഷി വകുപ്പിൻ്റെ, അതിൻ്റെ കീഴിലാണ് നമ്മൾ അദ്ദേഹത്തിന് വേണ്ട സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്.
ഉം മാഡത്തിന് ഈ ഒരു അവസരത്തിൽ കൽപ്പകഞ്ചേരിയിലുള്ള ഗ്രാമവാസികളോട് എന്താണ് പറയാനുള്ളത് കൃഷിയെക്കുറിച്ച്?
കൽപ്പകഞ്ചേരി കൽപ്പകഞ്ചേരിയിലുള്ള ഗ്രാമവാസികൾ കൃഷിയെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു ആളുകളാണ്. നമ്മൾ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ ഏതൊരു ഏതൊരു വീട്ടിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ചുറ്റുപാടും നമുക്ക് ഒരു പച്ചക്കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മരങ്ങളോ അല്ലെങ്കിൽ കവുങ്ങും വെറ്റിലയും ഇല്ലാത്ത വീടുകൾ വളരെ കുറവാണ്.
ഉം ഉം ഉം
അപ്പോൾ ഇനി
ഇവിടുത്തെ ഗ്രാമവാസികൾ കൈയടിക്കാനൊരു അവസരം കേട്ടോ.
ആ അപ്പോൾ ഇപ്പൊ നമുക്കിപ്പോ കണ്ടുവരുന്നപ്പോ എല്ലാവരും ഒരു പഴയ തലമുറയാണ് ഇപ്പൊ കൂടുതലും കൃഷി ചെയ്തു വരുന്നത്. അപ്പൊ പുതിയ തലമുറ ഒന്നുകൂടെ കൃഷിയിലോട്ട് വരാനുണ്ട്.
ഉം
അപ്പൊ എല്ലാവരും ചെറിയ രീതിയിലെങ്കിലും അതിലേക്ക് ഒന്ന് മുന്നിട്ടിറങ്ങണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം ഓക്കെ, സന്തോഷം, ഒരുപാട് സന്തോഷം. Thank you. അടുത്തായിട്ട് ഇവിടുത്തെ ഗ്രാമത്തിലുള്ള ഒരു അഹമ്മദ് കുഞ്ഞി നെടുവഞ്ചേരി, അദ്ദേഹത്തിനെ തന്നെ ഞാനിതിൽ സെലക്ട് ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം നല്ലൊരു കർഷകനാണ് എന്നൊക്കെ എനിക്കറിയാൻ സാധിച്ചു.
ജൈവ കർഷകൻ കൂടിയാണ്.
അപ്പോൾ എന്തായാലും ഇനിയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയട്ടെ.
മാതൃകാപരമായിട്ടുള്ള ഒരു കൃഷിയാണ് ഇപ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളത്. മുമ്പൊന്നും ഇത്തരം കൃഷികൾ ഇവിടെ ചെയ്തിരുന്നില്ല. ഇപ്രാവശ്യം കൃഷിഭവൻ്റെയും പ്രത്യേകിച്ച് നമ്മളെ കൃഷി ഓഫീസറൊക്കെ ഇതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. നല്ല വിളവെടുപ്പാണ്. ഇത് രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. ഇത് ഏതാണ് ഐറ്റം എന്ന് പറഞ്ഞാൽ?
ഇറാനി.
ഇറാനി
കിരൺ.
ഇറാനി
കിരൺ
കിരൺ കിരൺ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഇനാണിത്. ഇറാനി കിരൺ.
ഇറാനി കിരൺ. ആ
ആ നല്ല മധുരമാണ്, ഉള്ളിൽ നല്ല കളറുള്ള നല്ല ചുവന്ന കളറുള്ള ഒരു പ്രത്യേകതരാണ്.
ആ
നല്ല വിളവെടുപ്പും നല്ല വിളവും കിട്ടുന്ന ഒരു പ്രത്യേക ഐറ്റമാണിത്.
ആ ആ ആ ആ
ഇതിന് നാട്ടുകാർക്കൊക്കെ ഇതിന് ഇത് എല്ലാവർക്കും ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കൃഷിയാണ്. അപ്പോൾ വേണ്ടുന്നവർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലാഭകരമായ ഒരു കൃഷിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ തീർച്ചയായും. ആ
പ്രത്യേകിച്ച് കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ നമ്മൾ പുതിയതായി വന്ന കൃഷി ഓഫീസർ ഇതിനെ എല്ലാം മുൻകൈ എടുത്ത് വേണ്ടതൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്.
ആ ഉം
ഇനിയും ഒരുപാട് പ്രതീക്ഷകൾ ഞങ്ങൾ കൃഷി ഓഫീസറിലുണ്ട്. അപ്പോൾ അത്തരം കൃഷികളും കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വേണ്ടുന്നെല്ലാം ചെയ്തു കൊടുക്കാമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്.
ഉം തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതൊരു പ്രചോദനമായിട്ട് മാറട്ടെ. കൂടുതൽ ആളുകൾ കർഷ ഈ കൃഷി മേഖലയിലേക്ക് കടന്നു വരേണ്ടതുണ്ട്.
ആയി.
ഇത് മുറിച്ചാൽ ഇതിൻ്റെ ഉള്ളിലുള്ളത് ഏകദേശം മൂപ്പാവുന്നേ ഉള്ളൂ.
ആ
ആ എന്നാലും കുറച്ചും കൂടിയൊക്കെ വളരെ ഭംഗിയായിട്ട് നല്ല മധുരമാണ്, നല്ല സ്വീറ്റാണ്.
ആ ആ ആ ആ ആ ഓക്കെ, ശരി.
ശരി.
വിൽപ്പന ഉണ്ടല്ലോ ലത്തീഫേ.
അപ്പൊ ആദ്യ വിൽപ്പന അല്ലേ ഇവിടുത്തെ വത്തക്ക എന്താ പറയുക, അതിലൂടെ വിളഞ്ഞു കിട്ടിയ വത്തക്കയുടെ ആദ്യ വിൽപ്പനയാണ്.
ആ ആ
നിങ്ങളെ പേരെന്തായിരുന്നു, എവിടെയായിരുന്നു? ആ ഓക്കെ. അപ്പൊ കൃഷി ഓഫീസർ ലുബിൻ അല്ലേ, അവർക്ക് കൈമാറുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
ലുബിന മേഡത്തിന് കൊടുത്തിട്ട്
ഇനി നമ്മൾ അടുത്തായിട്ട് സംസാരിക്കാൻ പോകുന്നത് കൽപ്പകഞ്ചേരിയിലെ എ ഡി സി മെമ്പർമാരാണ്. ഒരാൾ ബൗട്ടിയാജും ഒരാൾ അബ്ദുറഹ്മാനും. രണ്ടാളും നല്ല കർഷകരാട്ടാ. അപ്പൊ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞ എ ഡി സി എന്നുള്ള ആ ഒരു വാക്കിൽ തന്നെ മനസ്സിലായിണ്ടാവും. അപ്പൊ എന്താണ് നമ്മളെ പൊട്ടേങ്ങൽപ്പടിക്ക് ബത്തക്ക വിളവെടുപ്പാളെന്ന് എന്തൊക്കെയാണ് നിങ്ങളെ കാഴ്ചപ്പാടിനെ കുറിച്ചൊക്കെ?
തെറ്റില്ല, നല്ലത് തന്നെയാണ്. നല്ല വിളവെടുപ്പുണ്ട്, ഉഷാറാണ്.
ആ ആ ഉം ഉം
ഏഹ് പറയത്തക്ക നല്ല ഗുണം കിട്ടിയെന്ന് വിചാരിക്കണ് അനക്ക് അല്ലേ?
ആ കുഴപ്പമില്ലാത്ത വിളവെടുപ്പുണ്ടെന്നാണ് അറിയാൻ അറിയാൻ സാധിച്ചത്.
ഏഹ് കുഴപ്പമില്ലാത്ത രീതിയിലാണ്. പക്ഷെ കളയൊക്കെ ഇത് കള
അതെ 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 അതെ.
എല്ലാവരും കൃഷി രംഗത്ത് ഇങ്ങനെ മുന്നോട്ട് വരണം.
ഏഹ് അങ്ങനെ വരണം മുന്നോ അതെ.
അതാണ് ഇപ്പൊ കാര്യമായിട്ട് പറയാനുള്ളത്. അല്ല,
ഏഹ്
കൃഷിയെക്കുറിച്ച് ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് നിങ്ങളൊക്കെ.
ആ പത്ത് സെന്റ് സ്ഥലമുള്ളവരും അഞ്ച് സെന്റ് സ്ഥലവും എല്ലാവരും കൃഷിയുടെ കാര്യത്തിൽ മുന്നോട്ട് വരണം.
അപ്പൊ ഈ അനീഫാക്കെ പറയുന്നത് വെച്ചാല് കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വെറ്റില കൃഷി ഉൽപ്പാദിപ്പിക്കുന്ന കൂട്ടത്തിലൊരാളാണ് ബൗട്ടേജ് എന്നാ പറഞ്ഞത്.
പാവട്ടി എനിക്കറിയാലോ, വെറ്റിലെ പറ്റി എനിക്കറിയാലോ.
ഓ തീർച്ചയായിട്ടും നമ്മള് അതിൽ വളർന്ന ആളാണ് നമ്മളൊക്കെ.
ഈ ആ രക്തത്തിൽ പറഞ്ഞ ആളാണ്, വെറ്റിലിന്റെ രക്തത്തിൽ പറഞ്ഞ ആളാണ്.
ആ പ്രീവിയസ് അറിയാലോ അതിന്.
ഉം.
അതെ അതെ.
അപ്പൊ എന്തായാലും ആ ഒരു മേഖലയിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളും കൂടിയാണ് ഇപ്പൊ. ഇതാർക്കാണ് രണ്ട് കവറിൽ ബത്തക്ക? അവന്റെ കയ്യിലുണ്ടല്ലേ? അവന്റെ കയ്യിൽ ഒരു കയ്യിലൊന്നും രണ്ട് കയ്യിലും ബത്തക്കയാണ്. ആർക്കൊക്കെയാണ് ബത്തക്ക?
ശരീക്കന്നെയുണ്ട് രണ്ടും.
രണ്ടും എന്റെ പേരേക്കാ.
ആ.
ആ ഇതെങ്ങനെയുണ്ട് പരിപാടി? ഈ പരിപാടി നമുക്കൊന്ന് നോക്കിക്കൂടെ?
ആ, നോക്കാം.
തീർച്ചയായിട്ടും നോക്കണം കേട്ടാ. നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ ബത്തക്കൊക്കെ ഉണ്ടാക്കിയിട്ടേ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണ്ടേ?
ആ.
പുതിയ ജനറേഷനാണ് നിങ്ങള്. ഇനി ഇവരൊക്കെ കഴിഞ്ഞാൽ ഇത് കൊണ്ടുനടക്കേണ്ട ആൾക്കാർ നിങ്ങളാണ്. ഓക്കെ, എന്താ മോന്റെ പേരെന്താ?
അജില.
അജിലാൻ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
M S M H S S Kallingalparamba.
Kallingal Paramba. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറിൽ.
ആറാം ക്ലാസ്. അപ്പൊ കല്ലിങ്ങൽ പറമ്പ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി അജിലാൻ. അജിലാൻ എന്ത് ചെയ്യാണ്? രണ്ട് കയ്യിലും കൂടി ബത്തക്ക കൊണ്ടുപോകണ്ട, രണ്ടും എന്റെ വീട്ടിൽ പറഞ്ഞത്. അപ്പൊ ഓക്കെ മോനെ.
കിടു സാധനം നാടനാട്ടോ, നാടൻ നാടൻ സാധനമാണ്.
അതാണ് നാടൻ. നാടൻ നമ്മള് തനിനാടന്റെ ആളാണ് ചന്തയില്.
സംഗതി പൊളിക്കും.
അപ്പൊ ഇത് വിളിക്കുന്ന പറഞ്ഞത്.
നാടൻ സംഗതി പൊളിക്കും.
രണ്ട് ബത്തക്കാണ് മേടിച്ചല്ലേ?
രണ്ടൊത്തക്ക രണ്ടെണ്ണം മൂന്നെണ്ണം ചിരങ്ങിയുണ്ട്, നാടൻ ചിരങ്ങിയുണ്ട്.
ആ ആ നാടൻ ചെറങ്ങി. ആ അതിന്റെ കൂടെ ചിരങ്ങി കൊണ്ടിട്ട് അത് പറയാൻ മറന്നുപോയി. അതെ അതെ അതെ, എന്താ സംഭവം?
ചിരങ്ങ പീസിന് മുപ്പത് റുപ്യ, മുപ്പത് ഒരു പീസിന് മുപ്പത് റുപ്യ.
ആ ആ ഒരു ഒരു പീസിന് മുപ്പത് റുപ്യ. ആ ഏതെടുത്താലും മുപ്പതാണ്. അപ്പൊ കിലോ തൂക്കം കണക്കൊന്നുമില്ല, അതാണ് കാര്യം. എളുപ്പം പെരി പോയിട്ട് ഉമ്മാനോട് പറഞ്ഞിട്ട് ബത്തക്ക മേടിക്കാൻ വേണ്ടി വരാൻ പറയട്ടാ.
പേര് പറഞ്ഞാ?
അർഹം.
ആ, എന്തിനാ ബത്തക്ക വാങ്ങിക്കാൻ വന്നാ?
ആ.
നേ, സ്കൂൾ പഠിക്കണ്ട? നഴ്സറി പഠിക്കണ്ട?
ശരിയില്ല, അങ്ങയോടി.
നഴ്സറി പഠിക്കണ്ട?
അങ്ങയോടി.
ഇല്ലല്ലേ? നഴ്സറി ഒന്നും പഠിക്കാനായിട്ടില്ലല്ലേ?
ഉം.
വെയിലെല്ലാം കൊള്ളുണ്ടല്ലേ?
ഉം.
ആ ആ അതാണ്.
ഉം.
കൂടാരെ വന്നിക്കണ്?
വീട് മമ്മി താത്തി.
ഇമ്മമ്മീം താത്തിയും വന്നിക്കണാ?
ഉം.
ഉമ്മമ്മോടെ?
മമ്മ അവിടെ ഉണ്ട്.
ആ, ഉമ്മമ്മ അവിടെ ഉണ്ടല്ലേ?
ഉം.
താത്ത എവിടെ?
അവിടെ ഉണ്ട്.
താത്തന്റെ പേര് താത്തന്റെ പേര്
അതങ്ങോട്ട് വാ.
ആ
മമ്മാക്ക് എന്താണ് ജോലി?
ഏ
മമ്മാക്ക് എന്താണ് ജോലി?
ഓക്കേ.
ആ
ആ
പഞ്ചായത്ത്.
ഏ
മമ്മക്ക് പഞ്ചായത്തിലൊക്കെ പോവാം.
ഉമ്മ പഞ്ചായത്തിലെ സെക്രട്ടറിയാണ്.
ആ ആ
ആ.
ആ
അമ്മമ്മക്ക് പഞ്ചായത്ത് മെമ്പറെ മെമ്പറെ പേരക്കുട്ടിയല്ലേ?
ആ.
ആ അതാണ്.
നമുക്ക് അടുത്ത മെമ്പറാളാട്ടോടാ.
ഓനക്കറിയട്ടാ, ഓന് കൊച്ചു പ്രായത്തിൽ പറഞ്ഞ് പഞ്ചായത്തിലാണ് ജോലി.
മധുരാണോ? മധുരാണോ കയ്പാ? മധുരണ്ടാ, മധുരണ്ടാ, നല്ല മധുര.
സൂപ്പറാണല്ലേ?
പ്രിയമുള്ളവരെ, കാഴ്ചക്കിടയിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും. കൂടുതൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഗ്രാമീണ വാർത്തകൾ നിങ്ങൾക്കറിയാൻ അത് ഉപകരിക്കും.
ഇതെത്രയാ നോക്കാതെ അമ്മ കാണിക്കണേ? എന്താ കയ്യിൽ അതടിക്ക? ചിരങ്ങ ചിരങ്ങ പയറ്. ഇതെന്താ കൊച്ചുവോ? ബത്തക്ക. നോമ്പുണ്ടോ കുട്ടിക്ക്? നോമ്പുണ്ടാ? നോമ്പുണ്ടാ? എത്ര എത്ര നോമ്പുണ്ട്? എത്ര നോമ്പുണ്ട്? ആ മൂന്നെണ്ണം, മൂന്ന് നോമ്പാണ് തനിക്ക്. അപ്പൊ ബത്തക്ക വിളവെടുപ്പ് കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞതിന് ശേഷം അത് വാങ്ങിക്കാൻ വേണ്ടി ആളുകൾ തമ്പടിച്ച് കൂടിയ കാഴ്ചകളാണ്. വിൽപ്പന പൊടി പൊടിക്കുന്നുണ്ട് ഇവിടെ.
പ്രിയമുള്ളവരെ, രസകരമായ കാഴ്ചകൾ ഇനിയും തുടർന്ന് വരാനുണ്ട്. അതുമാത്രമല്ല, ഈ കൃഷിയുടെ ഉടമ മുജീബ് റഹ്മാൻ അവസാനമായി അദ്ദേഹത്തിൻ്റെ ഈ ഒരു കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഇത്തരം മേഖലയിലേക്ക് കടന്നു വരേണ്ട ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആ ഭാഗം കൂടി കാണാൻ മറന്നു പോകരുത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കൂട്ടത്തിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും.
ഇതിന്റെ കളറൊന്ന് കണ്ടാളി, എന്താണിത് കാണുമ്പോ തന്നെ പ്രശ്നമാണ്. ഇത് വല്ല കാണാൻ പറ്റില്ല നോമ്പുള്ളപ്പോ.
ഓ
കണ്ടാ പ്രശ്നമാണ്.
നമ്മളൊക്കെ അയൽവാസികളാണ്.
ആ
അടുത്തതായി ഈ വീഡിയോയുടെ അവസാനത്തിൽ മുജീബ് ഭായുമായുള്ള ഒരല്പം സംസാരം.
അപ്പോ ഇദ്ദേഹമാണ് ഈ ഒരു കൃഷിന്റെ നമ്മുടെ ഇതുവരെയുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടു. ആ ഈ ഒരു കൃഷിയുടെ ഉടമ ഇദ്ദേഹമാണ് ഇങ്ങനെ ഒരു ലക്ഷ്യമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. മുജീബ് റഹ്മാൻ എന്നാണ് പേര്. അദ്ദേഹം മെഡ്രിക്കോടാണ് അല്ലേ? ഈ മേഖലയിൽ എത്ര കാലമായിട്ടുണ്ട്?
ആ, ഇതിലൂടെ ഞാനൊരു അഞ്ച് വർഷമായിട്ടുണ്ട്.
അഞ്ചു വർഷമായിട്ട്. ബത്തക്ക കൃഷി മാത്രം.
ഇവിടെ മൂന്ന് വർഷമായി.
ഇവിടെ മൂന്ന് വർഷം.
ആ,
ബത്തക്ക കൃഷി മേഖലയിൽ അഞ്ചു വർഷമായിട്ടുണ്ട്.
അഞ്ച് വർഷമായി.
ഈ കൃഷി മേഖല ഇഷ്ടപ്പെടാൻ തുടങ്ങി എത്ര വർഷമുണ്ടോ?
അതൊരു പത്ത് വർഷം, പത്ത് ആ പത്ത് വർഷമായി.
ഓ, പത്ത് വർഷത്തോളം. ഗൾഫ് പോയിരുന്നോ?
ആ, പ്രവാസിയായിരുന്നു, ഗൾഫിൽ ജിദ്ദയിലായിരുന്നു.
ആ, ഓ, പ്രവാസിയായിരുന്നു മുമ്പ്. ആ, ഗൾഫിൽ എവിടെയായിരുന്നു? ജിദ്ദയിലായിരുന്നു. അപ്പൊ ജിദ്ദയിലെ പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് സ്വന്തം നാട്ടിൽ കൃഷിയെ സ്നേഹിച്ച് അല്ലെങ്കിൽ കർഷക കൃഷിയിലൂടെ തന്നെ നമുക്ക് ജീവിതം കണ്ടെത്താൻ പറ്റും, ഉപജീവനം കണ്ടെത്താൻ പറ്റും എന്നുള്ളത് നിങ്ങൾ തെളിയിക്കുകയാണ്.
അതെ അതെ,
അപ്പൊ നിങ്ങൾക്ക് എന്താണ് പുതിയതായിട്ട് ഈ മേഖലയിൽ കടന്നു വരാനുള്ള പുതിയ പുതിയ ആളുകളെ ആളുകൾക്ക് നൽകാനുള്ള നിർദ്ദേശം?
തീർച്ചയായിട്ടും എല്ലാവരും വരണം എന്നാണ് നമ്മളെ ഇത്. എല്ലാവരും കൃഷി എല്ലാവരും വരണം.
കൃഷി മേഖലയിലേക്ക് എല്ലാവരും കടന്നു വരട്ടെ. നമ്മൾ എന്താ പറയുക, മമ്മൂട്ടി പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, അന്നത്തിൽ കൈ കൈ കുത്തുന്ന സമയത്ത് കൃഷിക്കാരെ കർഷകരെ നമ്മൾ ഓർക്കണം എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ തന്നെയാണ് തോന്നുന്നുണ്ട്.
യെസ് യെസ്,
തെറ്റ് വന്ന <laughs> പ്രേക്ഷകർ ക്ഷമിക്കുക. എന്തായാലും എല്ലാവരും കൃഷി മേഖലയിലേക്ക് കടന്നു വരിക.
കടന്നു വരിക, കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നല്ലോ.
ഇതേ നല്ല ലാഭമാണ്, കുഴപ്പമില്ല.
ആ, ലാഭത്തിൽ നടന്നു പോയി അല്ലേ?
ആ ആ
പിന്നെ നമ്മുടെ കൃഷി ഓഫീസറൊക്കെ നല്ല സപ്പോർട്ടാണല്ലോ.
നല്ല സപ്പോർട്ടാണ്, എല്ലായിടത്തും നല്ല സപ്പോർട്ടാണ്.
ആ
ജനങ്ങളെ സപ്പോർട്ട് അതിലേറുണ്ട്, ആ നാട്ടുകാരെ സപ്പോർട്ട് എല്ലാം എല്ലാം ഉണ്ട്.
ആ അവിടുത്തെ നാട്ടുകാർ നല്ല സപ്പോർട്ട് ചെയ്യണം. ആ, അപ്പോൾ ഏകദേശം നിങ്ങൾ ഇറക്കിയ സാധനങ്ങളൊക്കെ ഏകദേശം ചിലവായി.
ഒക്കെ തീർന്ന് അർത്ഥമൊക്കെ തീർന്ന് രണ്ട് മണിക്കൂറുണ്ട്.
പിന്നെ എന്തൊക്കെ കൃഷിയുണ്ട് അവിടെ? ബത്തക്ക അല്ലാതെ?
ഇവിടെ വത്തക്കുണ്ട്, പയറുണ്ട്, വെണ്ടക്കുണ്ട്,
ഉം. ഉം.
പീച്ചിക്കുണ്ട്, പിന്നെ മത്തന്, ചിരങ്ങ, ആ അതുണ്ട്,
ആ, മത്തന് ചിരങ്ങ, മത്തന് ചിരങ്ങ. പിന്നെ എന്താ പറയുക, ഇതുണ്ടല്ലോ കമ്പ.
കമ്പുണ്ട്.
ആ, കമ്പവും കണ്ട് ഞാനവിടെ. അവിടെയൊക്കെ ഞാൻ ഏകദേശം ഒപ്പിയെടുത്തിട്ടുണ്ട് ഏകദേശം കാര്യങ്ങളൊക്കെ.
ആ ആ ആ.
അപ്പോൾ എന്തായാലും മൂപ്പര് കച്ചവടത്തിന്റെ ഇടയിലാണ്. അപ്പോൾ മുജീബ് ഭായിനെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം അദ്ദേഹം ഒരുപാട് വേർപ്പൊഴുക്കിയിട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ വിഭവങ്ങൾ വിൽപ്പന നടത്തിയിട്ടാണല്ലോ ഉപജീവനം കണ്ടെത്താൻ. എന്തായാലും ഇനിയും നല്ല ധാരാളമായിട്ട് ഈ കർഷ ഈ കൃഷി മേഖലയിൽ തുടർന്ന് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന ഒരു ആശംസയോടുകൂടെ നിർത്തട്ടെ. Thank you.
പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ thanks for watching. Jai Hind.